അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നതേ
കോട നോക്കാം ജി.
വന്നീന് പോലായിട്ടോ, സംഗതി വന്നീന് പോലായി.
വന്നിന് ഉഷാറായി.
നമ്മളിങ്ങോട്ട് വന്നത് മറ്റേ ഇതില്ലേ, എന്താണ് ഇങ്ങോട്ട് വന്നത് പാലക്കാട്, പാലക്കാടല്ല തൃശ്ശൂർ വഴിയില്ലേ? തൃശ്ശൂര് തൃശ്ശൂര് അങ്ങനെ വഴി, ചാലക്കുടി അങ്ങനെ കയറി
തൃശ്ശൂര് വഴി. തൃശ്ശൂര് ചാലക്കുടി, അങ്കമാലി വഴി
വഴി വന്ന് ഇപ്പൊ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇപ്പൊ ഇന്നലെ
പോണ്ട് പറ.
പെരുമ്പാവൂര് വഴി അടിമാലി, അടിമാലി കൂടെ എങ്ങനെയുണ്ട് മൂന്നാർ കയറി.
ഇന്നലെ നമ്മളിവിടെ ഒന്ന് സ്റ്റേ ചെയ്ത്
മൂന്നാർ ഫുള്ള് കറങ്ങി ദേവിക്കുളം പോയി അല്ലേ?
ഇന്നലെ വന്ന് സ്റ്റേ ഇന്നലെ സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ
ഇന്നലെ വന്ന് നമുക്ക് ഏറ്റവും
ടോപ്പായത്.
ഓ അടിപൊളി.
ദേവിക്കുളത്ത് നമുക്ക് കാണാനുള്ളത് എന്താന്ന് പറഞ്ഞു കൊടുത്താണ് ഇന്നലെ.
ദേവിക്കുളത്തെ ഫുള്ള് ഓഫീസും കാര്യങ്ങളൊക്കെ. പക്ഷെ ഭയങ്കര മൂന്നാറത്തെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലം പിന്നെ ദേവിക്കുളത്താണ് അല്ലേ സാജിയ?
അതെ അതെ.
അത് അവിടുത്തെ ഹോട്ടലത്തെ ആളെ നമ്മളോട് പറഞ്ഞില്ലേ?
പിന്നെ ഇപ്പൊ നമ്മൾ മൂന്നാറിന്ന് മടങ്ങുകയാണ്. അതായത് നമ്മൾ ചാലക്കുടി അല്ല എന്താണ് പറയാ അങ്ങോട്ട് എന്താണ്?
മറയൂര്.
മറയൂര്, കാന്തല്ലൂര്, പൊള്ളാച്ചി വഴി അല്ലേ? പൊള്ളാച്ചി വഴി നമ്മള്
ഇനി നമുക്കൊരു ചായ, നല്ല ചൂടുള്ള ചായ കിട്ടണം.
നല്ല ചായ കിട്ടും ഇവിടെ.
ചൂടുള്ള
നല്ല ഈ ഇറക്കിറങ്ങുന്നിടത്ത് നല്ല ചായ.
പക്ഷെ ഇവിടെ ഏത് ചായപ്പീടും ചായ നല്ല ചായയാണ് അല്ലേ?
അങ്ങോട്ട് നോക്ക്. അടാ അങ്ങോട്ട് നോക്കടാ, കോട കോട നോക്കി, കോട കോടന്റെ നോക്കി, നല്ല കോടണ്ടല്ലേ?
വൈബാണ് ചായ.
ചായ ഉണ്ട് ഇവിടെ ചായ ഉണ്ട്, വെള്ളച്ചാട്ടം ഉണ്ട്.
ഇനിയിപ്പോ ഓർക്ക് ചായപ്പൊടി
നമുക്ക് ഇവിടെ ചായ കുടിക്കാം.
നമുക്ക് ചായയും കുടിക്കാം, വെള്ളച്ചാട്ടം കാണും ചെയ്യാം അല്ലേ?
Okay okay.
വൈഭവില്ലേ?
പിന്നല്ലാതെ.
അതാണ്. ഇവിടെ നിർത്തിയാല് വണ്ടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് പോകും.
അതൊന്നും പറയാൻ അതൊന്നും സംഭവിക്കൂല, സംഭവിക്കാതിരിക്കട്ടെ.
സംഭവിക്കാതിരിക്കട്ടെ. ഇവിടുന്ന് പോകുമ്പോഴാണ് ഇപ്പൊ പണി കേട്ടോ.
ഞങ്ങള്
വന്യമൃഗങ്ങൾ ഇവിടെ ഇല്ലല്ലേ?
ഇന്നലെ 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 മൂന്നാറിന്ന് വന്നാണ്. ഇന്നലെ വന്നാണ് നമ്മള് മൂന്നാർക്ക്. ഇന്നലെ വന്ന മൂന്നാർക്ക് ഇന്നലെ സ്റ്റേ ചെയ്ത് മൂന്നാറിന്ന് നമ്മൾ തിരിച്ച് ഈ മഞ്ചേരിക്ക് മടങ്ങി പോവാണ്.
ഓക്കെ, ഇതാ വരുന്നേ.
മഞ്ചേരിക്ക് മടങ്ങി പോവാണ്.
അവിടെ ഒരു നല്ല
ആ പോണ വഴിക്ക് പൊള്ളാച്ചി വഴി മടങ്ങുന്നത്. പോണ വഴിക്കുള്ള വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇവിടെ അടുത്ത് കണ്ട് വെള്ളത്തിന് അടുത്തൊരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിൽ നിന്ന് ചെറിയൊരു ടീ സ്റ്റാള് കുടിച്ച്.
ടീ കുടിക്കായിരുന്നു. എന്താ
പക്ഷെ ഇവിടുത്തെ ചായ അടിപൊളി ചായ കേട്ടോ. ഏത് ഹോട്ടലിൽ കിട്ടിയാൽ നല്ല ചായ കിട്ടും. പിന്നെ
ഷാജി സിഗരറ്റ് വലിക്കാതെയാണ് പോകായിരുന്നു കേട്ടോ. സിഗരറ്റ് ഒന്നും വലിച്ചില്ല, ഓൻ നല്ല കുട്ടിയാ. ഓലക്കാണ്, ഓൻ ഒരു വലി വലിച്ചില്ല. അത് എന്തുകൊണ്ട് അറിയാം. ഇതേ ഇവിടെ വല്ലാത്തൊരു വൈബാട്ടോ രാവിലെ, വല്ലാത്ത വൈബാണ് പറഞ്ഞു പറഞ്ഞു.
സംഭവം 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 ഇന്നത്
സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം മൂന്നാറിന്ന് ഞങ്ങള്
10,000 ചെലവായാലും എന്താ?
മടങ്ങണ വഴിക്ക് ആണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം.
ചെലവായാലും എന്താ?
നമ്മൾ വരുന്ന വഴിക്കുള്ള വെള്ളച്ചാട്ടമാണിത്. അതിന്റെ ഇടയ്ക്ക് ടീ സ്റ്റാളിൽ ഞങ്ങൾ കയറിയിട്ട് ചായ കുടിക്കാൻ കയറി. മോളാ വരുന്നത്. പിന്നല്ലേ മോളാണ് വരുന്നത്.
എത്ര ഉയർത്തുന്നത് വരുന്നത് സൂം ചെയ്ത് നോക്കട്ടെ. എവിടുന്ന വരുന്നത് കണ്ടോ ഷാജി? കണ്ടോ?
ഓ കണ്ടു കണ്ടു. ആ. പിന്നെ ഇവിടുത്തെ ഏട്ടാ, ഇവിടുത്തെ കാലാവസ്ഥ ഇതെങ്ങനെയാണ്? എന്നിങ്ങനെ കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്? ഇവിടെ ഈ കാലാവസ്ഥ എന്നിങ്ങനെയാണോ?
താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
വെള്ളച്ചാട്ടം എവിടെ ഉള്ളത്? ആ ഹാ ഹാ.
അത് മറയൂർ കന്നഡ കട എല്ലാം കാണും.
അതെ, ആ ആ.
அதுக்கடுத்து
അല്ല, ഇവിടെ കോട എന്നും ഇങ്ങനെ എന്നും കോട ഉണ്ടാവുന്നുണ്ടോ? ഇല്ല, ഇന്ന് മഴ ഉണ്ട്.
இப்போ வந்து கோடை வந்து சட்டம்நாடு வரை இருக்குங்க.
ആ.
அது கடந்து கோடை வரும்.
ഇവിടെ വരും. നിങ്ങളെ പേരെന്താ? പരമേശ്വരൻ.
அதுக்குள்ள போனா ஆப்பிள் தோப்பு.
ആ ആ അത് എവിടെ?
கோழிக்கடை கந்தலூர்.
ആപ്പിളിന്റെ ഇതൊക്കെ എവിടെ ഉള്ളത്?
അവിടെ ഉണ്ട്.
താഴെ.
കാന്തല്ലൂര്.
இப்போ
ഇപ്പൊ സീസൺ അല്ല.
ஸ்ட்ராபெரி.
സ്ട്രോബെറി, ആ, സ്ട്രോബെറി. ആ, ശരി. ഓക്കെ. പിന്നെ ഇവിടെ പിന്നെ ഇത് ഡിസ്ട്രിക്ട് ഏതാണ്? ഇടുക്കി ഡിസ്ട്രിക്ട് ആണ്. ഇടുക്കി ഡിസ്ട്രിക്ട്, കേരള സ്റ്റേറ്റിൽ നിന്ന്. ഈ ബോർഡർ എവിടെ വരിക?
போது சின்னாறு.
ചിന്നാറ്. ഇവിടെ കൊഞ്ചം എത്ര കിലോമീറ്റർ ഉണ്ട്?
சின்னாறு இங்கிருந்து 35, 40 கிலோ.
40 കിലോമീറ്റർ ചിന്നാറ്. അത് കഴിഞ്ഞാൽ തമിഴ്നാടായി.
அது
പൊള്ളാച്ചിക്ക് അങ്ങനെ പോകും.
ஒரு செக் போஸ்ட் கேரளா.
കേരള.
ரெண்டாவது செக் போஸ்ட் தமிழ்நாடு.
തമിഴ്നാട്. നിങ്ങൾക്ക് എന്ത് ജോലി? എന്താ പണി? ജോലി?
கீழே தாழ பசு உண்டு.
പശുണ്ട്. വീട് അടുത്താ?
வீடு இங்க டாட்டா.
ആ,
பசு குறவு, மூணு பசு எல்லாம் கொடுத்து.
പാലൊക്കെ ഉണ്ട്, പിടിക്കുന്നുണ്ട്, പാൽ പിടിക്കുന്നുണ്ട്. ഇല്ല.
பாலில் செனமா.
ചേട്ടനാ.
അവിടുന്ന് ചായ കുടിക്കാണ് സാധ്യത.
എന്നാ ചായ അടിച്ചു നോക്കിയാ. ഏട്ടാ, നിങ്ങൾ ചായ വേണോ?
ഇതാണ് ചായ.
ചായ വേണോ?
என்ன
കുടിച്ചോ?
ചായ ഇവിടെ എല്ലാം ഉണ്ടോ? ബ്രൂ കാപ്പി, ചായ, പിന്നെ എന്താണ്?
மழை வந்து மழை இருக்கும் வச்சுங்க.
അടിപൊളിയാട്ടോ പരിപാടി.
ഏട്ടന്റെ പേരെന്താ ഏട്ടാ? നിങ്ങൾ തിരുവനന്തപുരം സ്റ്റേറ്റ് കേരളം തന്നെ. ഈ സ്റ്റാളിന് പേരില്ല എന്ന് NSP.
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 NSP tea സ്റ്റാളാണ്. ഇവിടെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ ചായ.
ചായക്കെല്ലാം
ഇവിടെ വരുമ്പോ, മൂന്നാർ വരുമ്പോ ഇവിടുന്ന് കുടിച്ചോളി, കുടിക്കാതെ ഇവിടുന്ന് പോകരുത്. ഓലെ ജീവിതമാർഗമല്ലേ സംഭവം, സെറ്റായി.
അല്ല, ചായ അടിപൊളി ചായയാണ്, കുഴപ്പമില്ല.
നല്ല ചായ കേട്ടോ.
മതി.